മിനു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുന്നിലേക്ക് തൂങ്ങിയിറങ്ങിയ ഓമനമുടികളെ ഊതി മുകളിലേക്കാക്കുവാണ് മിനു. ഉമ്മിയുടെ വിളി കേട്ട് ആ സാഹസം അവിടെ വെടിഞ്ഞവൾ അടുക്കളയിലേക്ക് വിട്ടു. What mom? ഉമ്മിയൊരു മൺചട്ടിയും കയ്യിൽ പിടിച്ച് നിൽക്കുവാണ്. അവൾ വന്നതറിഞ്ഞ് ഉമ്മിയൊരു നോട്ടം. ദഹിച്ചു പോയില്ലെന്നേ ഉള്ളൂ. അവളൊന്ന് ഉമിനീരിറക്കി ഉമ്മിയെ നോക്കാതെ അവളെ തന്നെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. എവിടെയും ഒരു പന്തികേടുമില്ലല്ലോ. തലപൊക്കി ഉമ്മിയെ നോക്കിയപ്പോൾ ഉമ്മിയും അവളെ മൊത്തമൊന്ന് നോക്കുന്നത് കണ്ടവൾ പല്ല് കടിച്ചു. എന്നതാ? നിന്റെ വാപ്പാനെ വിളി. ഹാവൂ, അതാണോ? ഞാൻ ഇങ്ങൾ കാണാതെ ഫ്രിഡ്ജിൽ നിന്നൊരു മത്തി പൂച്ചക്കിട്ട് കൊടുത്തത് നിങ്ങൾ കണ്ടുപിടിച്ചോന്ന് കരുതി ഞാനങ്ങ് ഭയന്നു. ഉമ്മിയൊരു നോട്ടം. അവൾ ഉമ്മി കണ്ടുപിടിക്കാത്തതിന്റെ ആശ്വാസത്തിലാണ്. ഞാൻ അറിഞ്ഞില്ല. നീ മത്തി ഇട്ട് കൊടുത്തത് ഞാൻ ഇപ്പോഴേ അറിഞ്ഞിട്ടില്ല. He, അല്ല, ബാപ്പാനെ വിളിക്കാനാണോ ഇന്നെ വിളിച്ചു വരുത്തിയേ? മൂളയിട്ടുമ്മി ഒരു ഇളി. അത് ശരി. അവൾ ഒന്നും രണ്ടും പ്രാഗി കൊലായിലിരിക്കുന്ന ഉപ്പയുടെ മടിയിൽ സ്ഥാനമുറപ്പിച്ചു. ഉപ്പ നെവർ മൈൻഡ് ഇട്ടിരിക്കുവാണ്. എല്ലാത്തിനും ഇതെന്ത് പറ്റി? മനസ്സിൽ ചിന്തിച്ചു കൊണ്ടവൾ ഉപ്പയെ തന്നെ സൂക്ഷിച്ചു നോക്കി. എന്ത്രീ? പപ്പാ, മമ്മക്ക് എന്ത് പറ്റി? ഓൾക്കിടയ്ക്ക് വരുന്ന സൂക്കേടല്ലേ? ഫോൺ എടുത്തു വെച്ച് അവളെ പൊതിഞ്ഞുകൊണ്ട് ഉപ്പ ചോദിച്ചതും അവളൊന്ന് മൂളി. ഇപ്പോ സൂക്കേട് കൂടാൻ കാരണം? ഞാൻ ഇന്നലെ ഒരു കിലോ മത്തി കൊണ്ടുവന്നു, അതന്നെ. പൂച്ച തിന്ന മത്തി. അവളെ മനസ്സ് ഓർമ്മപ്പെടുത്തി. ഓളോട് മത്തി പൊരിക്കാൻ പറഞ്ഞപ്പോൾ ഓൾക്ക് മുളകിട്ട കറി മതിയെന്ന്. ഞാൻ മിണ്ടാതിരിക്കോ? ചുമ്മാ ഒന്നും രണ്ടും പറഞ്ഞ് അടിയായി. എല്ലാം ഓർത്തെടുത്ത് പറയുവാണ് പുള്ളി. ലേസം ഉളുപ്പുണ്ടതിന്? അവൾ പല്ലിറുമ്മി. ഏതിന്? ആ മത്തിക്ക്. കാണിച്ചു തരാം ഞാൻ. അതും പറഞ്ഞ് അവൾ എണീറ്റ് കിച്ചണിൽ പോയതും ഉപ്പ വായും പൊളിച്ചു നിന്നു. പമ്മി അവളെ പിറകെ ചെന്നപ്പോൾ കിച്ചണിൽ ഉമ്മിയില്ല. നേരെ നിന്ന് നോക്കിയപ്പോൾ മുറ്റത്തേക്കുള്ള വാതിലിൽ മൺചട്ടിയുമായി നിൽക്കുന്നു മിനു. ആള് കട്ടക്കലിപ്പിലാണ്. മിനു, എണ്ണിക്കോ പപ്പാ. 3, 2, 1. അവൾ കൗണ്ട് ചെയ്യുന്നതിനൊപ്പം ചട്ടി മുന്നിലേക്കും പിന്നിലേക്കും ആട്ടുന്നുണ്ട്. ഉപ്പയും കൂടെ എണ്ണി വൺ പറഞ്ഞതും മത്തിയതാ പറക്കുന്നു. ദോണ്ടേ മത്തി പറക്കുന്നു. ഉപ്പാക്കാശ്ചര്യം. അവൾ ചട്ടി സൈഡിൽ വെച്ച് അല്ല പിന്നെ എന്ന ഭാവത്തിൽ നിന്നു. ഞാനിവിടെ വെച്ച മീനെന്തേ? ഉമ്മിയുടെ സൗണ്ട് കേട്ടതും ഉപ്പ ഒന്ന് ഞെട്ടി. പറന്നുപോയി. ഉപ്പ. മത്തിയോ? ഏ അല്ലാ, എന്റെ 200 രൂപ വേണ്ടേ കാക്കയും പൂച്ചയും തിന്നുന്നു. ഡീ സാമദ്രോഹി. ഉപ്പാക്കപ്പോയാണ് ബോധം വരണേ. ഉമ്മി ഓടി വന്നു വാതിലിൽ രണ്ട് സൈഡിൽ നിൽക്കുന്ന വാപ്പയെയും മോളെയും വകഞ്ഞു മാറ്റി നോക്കുമ്പോൾ പൂച്ച കോഴിക്കാല് കടിച്ചു കീറും പോലെ മത്തി കടിച്ചു വലിക്കുന്നു. ഉമ്മി ഉപ്പയെ ഒരു നോട്ടം.
ഇവളാ. അതും പറഞ്ഞ് ഉപ്പ അങ്ങേ സൈഡിലേക്ക് ചൂണ്ടിയതും ഉമ്മി അങ്ങോട്ട് നോക്കി. ആരാ, വാതിലോ? മിനുവിന്റെ പൊടി പോലും അവിടെ ഇല്ലെന്ന് കണ്ട് വായും തുറന്ന് മിനു നിന്ന ഭാഗത്തേക്ക് നോക്കുന്ന ഉപ്പാക്ക് നേരെ ഉമ്മ ചൂലൊരു വീശൽ. ഡീ കുരിപ്പേ, കൊല്ലുമെടി നിന്നെ ഞാൻ. ഉപ്പ അകത്തേക്ക് വിളിച്ചു പറഞ്ഞോടിയതും ഉമ്മി പിന്നാലെ ഓടി. രണ്ടിനെയും ഇന്ന് ഞാൻ കെട്ടിയിടും. ടെറസിലേക്ക് ഓടുന്ന മിനുവിന്റെ പിന്നാലെ ഉപ്പയും ഉപ്പാക്ക് പിന്നാൽ ഉമ്മയും. അവൾ ടാങ്ക് വെക്കുന്ന ടെറസിലുള്ള വേറെയൊരു മതിലിലൂടെ കൊത്തിപ്പിടിച്ച് മുകളിലേക്ക് കേറി. അന്തസ്സുള്ള തന്തക്ക് പിറന്നോളാണേൽ ഇറങ്ങടി. ഉപ്പ പറയുന്നത് കേട്ടവൾ ചിന്തയിലാണ്ടു. ഉമ്മീ, ഉപ്പാക്ക് അന്തസ്സുണ്ടോ? ഒറ്റക്കാലോചിച്ചിട്ട് ഉത്തരം കിട്ടാണ്ടായപ്പോ ഉമ്മിയോടായി ചോദ്യം. ഇല്ലെന്നാ എന്റെ ഒരിത്. ഇല്ലെന്ന്. ഉമ്മിക്കും ഡൗട്ട്. ഷെടാ. പാ. ഉപ്പാന്റെ ആട്ടിൽ ഉമ്മി ബാക്കിൽക്കും മിനു മുന്നിൽക്കും വെച്ചുപോയി. ഇങ്ങിറങ്ങടി. അല്ലുപ്പാ, ഉമ്മിയോട് മത്തി പൊരിക്കാൻ പറഞ്ഞിട്ട് ഉമ്മി കേൾക്കാത്തേല് ഇങ്ങക്ക് വിഷമമുണ്ടോ? സബ് ചേഞ്ച് ആക്കാണ്. ഇണ്ടുണ്ട്. എന്താടി എനിക്ക് ഞാൻ പറയുന്നത് കേട്ടാല്? അതിന് നിങ്ങൾ വേറെ ആളെ നോക്കി. ഉമ്മി ചൂല് പൊക്കിയതും ഉപ്പ സൈഡിൽ കിടന്ന മാറാലത്തട്ടി കയ്യിലെടുത്തു. പോരാടാൻ പാടി. ഉമ്മി വെല്ലുവിളി കൊടുക്കുമാ ഒന്ന്, സ്ത്രീശക്തി കാണിക്കങ്ങോട്ട്. മിനു കട്ട സപ്പോർട്ട്. ഉമ്മിക്ക് ദേഷ്യം കയറി ഉപ്പാന്റെ കാലിനൊരടി. അല്ലാ എന്റെ ഉപ്പാ, ഭർത്താവിനെ നിർത്തിയങ്ങ് അപമാനിക്കുക. കൊടുക്കുപ്പ രണ്ടെണ്ണം. ഏറ്റടി മോളെ. ഉപ്പ ഉമ്മിക്ക് 2, പിന്നെ ഉമ്മി ഉപ്പാക്ക് 3, പിന്നെ 4, 5, 6. മേലെ നിന്ന് ഒരുത്തി രണ്ടുപേരെയും മാറി മാറി പ്രോത്സാഹിപ്പിക്കുവാണ്. 30 minutes later. ഒച്ചയും ബഹളവും ഒന്നൊതുങ്ങിയതും മിനു മെല്ലെ താഴെയിറങ്ങി. Wow, amazing. ഉപ്പ നിലത്ത് കിടക്കുന്നു. ഉമ്മി ഉപ്പാടെ മടിയിൽ കിടക്കുന്നു. ചൂല് ഉപ്പാന്റെ തോളിലും മാറാലത്തട്ടി ഉമ്മിന്റെ കാലിന്റെ ചുവട്ടിലും. റബ്ബ് നിങ്ങളുടെ നാലു പേരുടെയും ഈ ഒത്തൊരുമയും സ്നേഹവും എന്നും നിലനിർത്തട്ടെ. ആമീൻ. അവൾ ഭവ്യതയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്കിറങ്ങിപ്പോയി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. ഫാസി, ഓളെങ്ങനെ വിട്ടാ ശരിയാവൂലല്ലേ? ഉമ്മക്ക് കെട്ടിച്ചു വിടാം. ഉമ്മി ഗതികേട് കൊണ്ട് പറഞ്ഞതും ഫാ എന്ന് മീനു അകത്തുനിന്ന് ആട്ടിയത് കേട്ട് ഉപ്പ ഒന്ന് നിവർന്നിട്ട് വീണ്ടും മടങ്ങിയിരുന്നു. ഉമ്മിയൊന്ന് ഞെട്ടിയിട്ട് ഉപ്പാന്റെ കാലിൽ തന്നെ വീണു. ഒരു ചെക്കന്റെ ലൈഫ് വെച്ച് കളിക്കാൻ ഞാനില്ല. ഉമ്മക്കൊരു ജോബ് നോക്കണം, എത്രയും പെട്ടെന്ന് തന്നെ. ഉപ്പ മോളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഉമ്മി എണീറ്റതും ഉപ്പ പിന്നാലെ ചെന്ന് നോക്കുമ്പോൾ കൊലായിൽ കസാരയിൽ കാലും കയറ്റി വെച്ച് നിലത്ത് കിടന്ന് ലോലിപോപ്പ് നുണയുന്ന മിനുവിനെ കണ്ട് ഉപ്പ ഓർത്തു, കഴിഞ്ഞ ബർത്ത്ഡേക്ക് 20 തികഞ്ഞു.
പിറ്റേന്ന് പത്രം വായിക്കുമ്പോഴാണ് ആ കാര്യം ഉപ്പയുടെ കണ്ണിലുടക്കിയത്. പിന്നെ ഒന്നും നോക്കിയില്ല. അവൾ ആഗ്രഹിക്കുന്ന പോലെ ബിസിനസ് സംബന്ധമായ ജോബാണെന്ന് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഓൺലൈനിലൂടെ അപേക്ഷിക്കാൻ പറഞ്ഞു അതിൽ കൊടുത്ത അഡ്രസ്സിലേക്ക് ഉപ്പ മെസ്സേജ് അയച്ചതും സ്പോട്ടിൽ ഫിൽ ചെയ്യാൻ പറഞ്ഞുകൊണ്ടൊരു ലിങ്ക് അവൻ തന്നു. അത് ഓൺ ചെയ്ത് ഉപ്പ ഫില്ല് ചെയ്യാൻ തുടങ്ങി. Name of employee Asmina Firoz, name of father Firoz, name of mother Faiza. അങ്ങനെ അതിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഫിൽ ചെയ്ത് ഉപ്പ സബ്മിറ്റ് ചെയ്തതും ഒരു മെസ്സേജ് വന്നു. There will be a online examination at evening. We will send the site link. Please try to participate and all the best to you. അത് കണ്ട് ഉപ്പ മിനുവിനെ വിളിച്ച് കാര്യം പറഞ്ഞതും അവൾ സന്തോഷം കൊണ്ട് ഉപ്പയെ കെട്ടിപ്പിടിച്ചു. ഉമ്മിയും വന്നു കാര്യം തിരക്കി. ഉമ്മിയെയും ഉപ്പയെയും അടുപ്പിച്ചു നിർത്തി രണ്ടിനും ഓരോ ഉമ്മ വീതം കൊടുത്ത് അവൾ യോഹാ എന്നും പറഞ്ഞു ഡാൻസ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ അല്ലേ മോള്, നല്ല ഡാൻസറാ. ഉപ്പ അവളുടെ കുഴഞ്ഞു മടങ്ങിയുള്ള സ്റ്റെപ്പുകൾ കണ്ട് പറഞ്ഞത് കേട്ട് ഉമ്മി പല്ല് ഞെരിച്ചു. ഡേയ് അടങ്ങടി, ജോലിക്കാ എക്സ്പോക്കല്ല. അത് കേട്ടപ്പോഴാണ് അവൾ ഓർത്തത് കുറേ ജോലി ചെയ്യേണ്ടി വരും, മര്യാദക്ക് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, തലവേദനിക്കും, പ്രഷർ കൂടും. അവിടെ സ്റ്റോപ്പായി അവളുടെ ഡാൻസ്. ഉപ്പാ ഇതൊക്കെ വേണോ? ഹേ, മര്യാദക്ക് എക്സാം എഴുതിക്കോ. 3 കൊല്ലം ബിസിനസ് പഠിച്ചിട്ട് ഒരു ഉപകാരവും ഇല്ലാണ്ടായ ചട്ടകം അടുപ്പത്ത് വെച്ച് ഞാനങ്ങ് പഴുപ്പിക്കും. എന്നിട്ടോ? മിനു ഉപ്പ കോറസ്. ചന്തിക്കങ്ങ് വെക്കും, എന്താ ഉണ്ടാവാന്നറിയോ? ഇല്ല. Again chorus. സൂന്നൊരൊച്ചയും കേൾക്കും, കുറച്ച് പുകയും പോകും. ഉമ്മിയിലെ സൈക്കോ ഉണരുകയാണ്. കരിഞ്ഞ മണവും ഉണ്ടാവും ഉമ്മീ. മിനുവിൻ്റെ ചുണ്ടു ചുളുങ്ങി. അവൾ നിന്ന് ചിണുങ്ങി. ഉപ്പ അവളെ ചേർത്ത് പിടിച്ചു. നിന്റെ ആഗ്രഹമല്ലേ മോളെ? 98% വിജയത്തോടെ ഗ്രാജുവേറ്റ് ആയിട്ട് ചുമ്മാ ഇരിക്കുന്ന മോശമല്ലേ? ട്രൈ. പറ്റുന്നില്ലേ ഉമ്മക്ക് വേണ്ടടാ. അവൾ ഉപ്പാക്കൊരുമ്മ കൊടുത്തിട്ട് ഉമ്മിയെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു അകത്തേക്ക് പോയി. ലിങ്കിൻ്റെ ഫോണിലേക്ക് അയക്കണേ പപ്പാ. അവൾ അകത്തീന്ന് വിളിച്ചു പറയുന്നത് കേൾക്കവേ ഉപ്പയുടെ ചുണ്ടുകൾ ചിരിച്ചു. ഇനി അവൾ താനെ മെച്ചോർഡായിക്കോളും. ഉമ്മിയൊന്ന് മന്ദഹസിച്ചു. കോളേജിൽ നിന്നിറങ്ങിയപ്പോൾ തൊട്ട് ജോബെന്നും പറഞ്ഞ് നടക്കുന്ന അവളോട് ജോബിന് വിടില്ലെന്നും ഇപ്പൊ തന്നെ 20 തികഞ്ഞെന്നും കെട്ടിച്ചിട്ട് അവൻ വിട്ടാ പോയിക്കോന്നൊക്കെയാണ് ഉപ്പയും ഉമ്മിയും പറഞ്ഞത്. അന്ന് തുടങ്ങിയതാണ് അവൾ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അവളെ അവർക്ക് ശല്യമാക്കി എങ്ങനെയും ജോബിന് വിടാനുള്ള മനസ്സ് വരുത്തിക്കാനുള്ള ശ്രമം. ശല്യമായിട്ടല്ല, അത്രക്ക് ആഗ്രഹമുണ്ടെന്നറിഞ്ഞിട്ടാണ് ഉപ്പ ഇങ്ങനെയൊക്കെ ചെയ്തതും.